ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. My life real story ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ രാജ്യം ഇന്ന് വളരെ അഭിമാനപൂർവമാണ് ഓരോ പൗരനും ഇന്നത്തെ സുപ്രഭാതം കേട്ടുണർന്നത്. നമുക്കറിയാം, രണ്ടാഴ്ചകൾക്ക് മുൻപ് കശ്മീരിൽ pakisthan തീവ്രവാദികളാൽ വലിയ രീതിയിലുള്ളൊരു ആക്രമണമാണ് നടന്നിരുന്നത്. ആക്രമണത്തിൽ ഒരുപാട് നിരപരാധികളും പ്രത്യേകിച്ച് മലയാളികൾ ഉൾപ്പെടെ കൊല ചെയ്യപ്പെട്ടിരുന്നു. രാജ്യത്തെ നടുക്കിയിട്ടുള്ള ആ ഒരു ഭീകരാക്രമണത്തിന് പകരം ചോദിക്കുക എന്നുള്ളത് ഓരോ ഇന്ത്യക്കാരൻ്റെയും ആവശ്യമായിരുന്നു. india രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendramodi അന്ന് തന്നെ നമ്മുടെ രാജ്യത്തിന് ഉറപ്പു നൽകി, തീവ്രവാദത്തെ അടിച്ചമർത്തും, അതിന് വിട്ടുവീഴ്ചയില്ല. എന്നാൽ ഇന്നലെ നമ്മുടെ രാജ്യത്ത് മെയ് 7-ാം തീയതി മാക്ഡ്രിൽ നടപ്പാക്കും എന്ന് പറഞ്ഞുകൊണ്ടൊരു ഉത്തരവ് വരികയുണ്ടായി. ആ ഉത്തരവിന് തയ്യാറെടുത്ത് നിൽക്കുമ്പോഴാണ് ഇന്ന് ഓരോ ഇന്ത്യക്കാരും അഭിമാനപുളകിതമായിക്കൊണ്ടാണ് ഇന്നത്തെ നേരം പുലർന്നപ്പോൾ ഇന്ത്യയെ ആക്രമിച്ച പാകിസ്ഥാനി തീവ്രവാദികളുടെ കോട്ടകൊത്തളങ്ങളും താവളങ്ങളും ഇന്ത്യൻ സൈന്യത്തിൻ്റെ ചുണക്കുട്ടികൾ അടിച്ചമർത്തി തകർത്തെറിഞ്ഞു എന്നൊരു വാർത്ത നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്ന, ആശ്വാസം നൽകുന്ന ഒരു വാർത്തയായിട്ടാണ് ഇന്നത്തെ ദിവസം അവർ കേട്ടതും കണ്ടതും. ഇന്ത്യയും പാകിസ്ഥാനും ഒരു യുദ്ധത്തിലേക്ക് ചെന്നെത്തുക എന്നുള്ളത് ആരും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. എന്നാൽ തീവ്രവാദികളുടെ ശക്തമായിട്ടുള്ള ഇടപെടലിന് ഒരു തിരിച്ചടി, മറുപടി താങ്ങാവുന്നതിലും അപ്പുറം ശക്തിയോടുകൂടി നൽകുക എന്നുള്ളത് ഓരോ പൗരന്റെയും ആഗ്രഹമായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന് അത് വളരെ എളുപ്പമായി, സിമ്പിളായി ഇന്ന് പെൺപുലികളുടെ നേതൃത്വത്തിൽ ആ ഒരു ദൗത്യം ഇന്ത്യൻ സൈന്യം പൂർത്തീകരിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ പല രാജ്യങ്ങളുടെയും പിന്തുണയോടുകൂടി pakisthan ഇന്ത്യയെ യുദ്ധത്തിലേക്ക് നയിക്കും, അല്ലെങ്കിൽ ഇന്ത്യയെ യുദ്ധത്തിലേക്ക് ചെന്നെത്തിക്കും എന്ന വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കും പല രാജ്യങ്ങളും സപ്പോർട്ടുമായി വന്നിട്ടുണ്ട്.
ഏതൊരു സാഹചര്യത്തിലും അതിൻ്റെ യുദ്ധമുഖത്ത് നമ്മുടെ ദേശസ്നേഹം നമ്മുടെ രാജ്യത്തോട് മാത്രമായിരിക്കണം. എന്നാൽ യുദ്ധത്തിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടായിരിക്കണം യുദ്ധം നടക്കേണ്ടത്. നിരപരാധികൾ ഒരു കാരണവശാലും ആക്രമിക്കപ്പെടാനോ കൊല ചെയ്യപ്പെടാനോ പാടില്ല. അതുപോലെ തന്നെ സ്ത്രീകളോടും കുട്ടികളോടും യാതൊരു വിധത്തിലുള്ള അക്രമമോ ക്രൂരതയോ ഒരു രാജ്യങ്ങളും കാണിക്കാൻ പാടില്ല. സമാധാനമാണ് എല്ലാ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം കാരണം ഇന്നത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ സൈന്യത്തിൽ, ഭരണകൂടത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ദേശസ്നേഹത്തിന് വേണ്ടി പൊരുതാം. രാജ്യത്തോടൊപ്പം നമുക്ക് നിൽക്കാം. സൈന്യത്തിന് എല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട്, എല്ലാവിധ പ്രാർത്ഥനയും നൽകിക്കൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യത്തോടൊപ്പം നിൽക്കാം. ഇന്നത്തെ my life real സ്റ്റോറിയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പുലിക്കുട്ടികൾക്ക്, ചുണക്കുട്ടികൾക്ക്, ഭരണകൂടങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും നൽകിക്കൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.